നമ്മൾ പലരുടെയും മുഖം മൂടി വലിച്ചങ്ങ് കീറാൻ പോകണം. ഇനി നോ മേഴ്സി ഗൈസ്, ഒള്ളി സത്യം. ഇത്ര നാളും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഞാനിപ്പോ ഇത്തിരി സെറ്റായി, വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഇതായി. എൻ്റെ അക്കൗണ്ട് ബാലൻസിന്റെ കാര്യം പറഞ്ഞു, എൻ്റെ പ്ലാൻസ് ഞാൻ പറയുന്നു, ആ വീട് വെക്കാനുള്ളതാണ് അടുത്ത എൻ്റെ പ്ലാൻ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോടുള്ള ഒരു അപ്രോച്ച് അങ്ങ് മാറി. അപ്പൊ എന്നോട് ഇങ്ങനെയൊക്കെ പറയും, എൻ്റെ ജീവിതത്തിൽ എല്ലാം ഓക്കെയാണ്, നീ ഒഴിച്ച് ബാക്കി എല്ലാം ഓക്കെ
നമ്മുടെ Sanju Techy Neethu Thomas breakup issue കഴിഞ്ഞ 1-2 മാസങ്ങളായി ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. sanju techy ആരാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ, lifestyle വ്ളോഗറാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ 4 വർഷത്തോളമായി neethu thomas എന്ന് പറയുന്ന പെൺകുട്ടിയുമായി റിലേഷനിലായിരുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് ഇവർ ബ്രേക്കപ്പ് ആയത്. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. നീതുവുമായി ബ്രേക്കപ്പ് ആയി അടുത്ത ആഴ്ച തന്നെ സഞ്ജു ടെക്കിയുടെ വീഡിയോകളിൽ ഒരു പുതിയ പെൺകുട്ടി പ്രത്യക്ഷപ്പെടുന്നു. ആദ്യമൊക്കെ സുഹൃത്തുക്കളാണെന്ന് പരിചയപ്പെടുത്തുന്നു. അത് ഏത് വരെ പോയെന്ന് വെച്ചാണെങ്കിൽ വാലന്റൈൻസ് ഡേ വരെ എന്നുള്ളതാണ്. അതായത് ഫെബ്രുവരി 14. ഫെബ്രുവരി 14 ആയപ്പോഴേക്കും അത് സുഹൃത്ത് എന്നുള്ളത് പെൺ സുഹൃത്തായിട്ട് മാറി. ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ ഒരു പ്രപ്പോസൽ വീഡിയോ ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് പബ്ലിക്കിൽ അങ്ങ് അനൗൺസ് ചെയ്ത് അല്ലേ, അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സഞ്ജുവിന്റെ മുമ്പുള്ള റിലേഷൻഷിപ്പ് സഞ്ജു ബ്രേക്ക് ചെയ്തത് എന്തുകൊണ്ടാണ്? വൈബ് സെറ്റ് ആക്കുന്നില്ല, ഞങ്ങൾ തമ്മിൽ ഒത്തുപോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഈ റിലേഷൻഷിപ്പ് സഞ്ജു സെറ്റ് ആക്കിയത് ഇതും പറഞ്ഞുകൊണ്ടാണ്, ഞങ്ങൾ തമ്മിൽ വൈബ് സെറ്റ് ആയി അതുകൊണ്ട് റിലേഷനിലേക്ക് പോകാനെന്നും പറഞ്ഞുകൊണ്ടാണ്. സ്വാഭാവികമായിട്ടും അതിനുശേഷം ഇതിനെ കളിയാക്കിക്കൊണ്ട് സഞ്ജുവിന്റെ എക്സ് ആയിട്ടുള്ള neethu thomas രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ആ വീഡിയോ ചെയ്തത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
പിന്നെ എൻ്റെ ഫാമിലിയും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ അത്യാവശ്യം വൈബുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം പ്രത്യേകിച്ചല്ല, അപ്പം ഒന്ന് പോയപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് അടുത്ത വൈബ് തേടി പിടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എല്ലാവരെയും പോലെ. എന്തൊക്കെ പറയണം എന്നുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞു വന്നപ്പോഴത്തേക്കൊന്നും കിട്ടണില്ല. ക്യാമറ ഓണാക്കിയപ്പോഴത്തേക്കൊന്നും കിട്ടണില്ല. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഒരു റിലേഷൻ ബ്രേക്കപ്പ് ആയപ്പോൾ തന്നെ അടുത്തത് കണ്ടുപിടിച്ച് അടുത്ത റിലേഷൻ ആയി. ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ തന്നെ സ്റ്റോറി ഇടുവാണെങ്കിലും ചോദിക്കാറുണ്ട്, ഇതാരാ, നിങ്ങളെ റിലേഷനാണോ പുതിയ ലവറാണോ എന്നൊക്കെ. ഒന്ന് പോയ ഉടനെ പലരെയും പോലെ ചിലരെയും പോലെ പുതിയ വൈബ് മീൻസ് പുതിയ ആളെ തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഒന്ന് പെട്ട് ഇനി കുറച്ച് നാളൊന്ന് സ്വന്തമായിട്ട് അടിപൊളിയായിട്ടൊന്ന് ജീവിച്ച് പൊക്കോട്ടെ. അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും ഈ റിലേഷൻ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോയുടെ ഒരു clear cut clarification or reason എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയായിരുന്നു.
എവിടെയോ എന്തോ കുത്തി പറഞ്ഞ പോലെ, പ്രത്യേകിച്ച് ഇടയ്ക്ക് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒന്ന് പോയ ഉടനെ തന്നെ വൈബ് നോക്കി അടുത്തതിനെ കണ്ടുപിടിക്കേണ്ട ആവശ്യം എനിക്കില്ല എന്നുള്ളത്, അത് സഞ്ജുവിനെ കുത്തി പറഞ്ഞതാണ് സംഭവം. കാരണം ഒന്ന് പോയ ഉടനെ തന്നെ സഞ്ജുവിന് അടുത്ത പെണ്ണിനെ കിട്ടിയല്ലോ, അപ്പൊ അതിലങ്ങ് പുള്ളിക്കാർ കുത്തി പറഞ്ഞതാണ്. എന്തായാലും ഇത് കേട്ടതോട് സഞ്ജുവിന് നല്ല രീതിയിൽ അങ്ങ് പൊളിഞ്ഞു വന്നെന്നുള്ളതാണ്. നീതു ആദ്യമായിട്ടല്ല സഞ്ജുവിനെ ഇങ്ങനെ കളിയാക്കുന്നത്. ബ്രേക്കപ്പ് ആയതിനു ശേഷം 1-2 തവണ ഇങ്ങനെ വീഡിയോയിൽ വന്ന് സഞ്ജുവിനെ ഇങ്ങനെ കുത്തി സംസാരിച്ചിട്ടുണ്ട്. ഇത് എത്രയാന്ന് വെച്ച് കേട്ടിക്കും അല്ലേ. എന്തായാലും ഇതും കൂടെ ആയതോടുകൂടി സഞ്ജുവിനെ ക്ഷമ കൈവിട്ടു എന്നുള്ളതാണ്. സഞ്ജു ടെററായി പൊട്ടിത്തെറിച്ചുകൊണ്ട് വീഡിയോയുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. അതിനുശേഷം സഞ്ജു ഇന്നലെ രാത്രി പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്തു, ബ്രേക്കപ്പിന് പിന്നിലുള്ള യഥാർത്ഥ സത്യം നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും പലരുടെയും മുഖംമൂടി വലിച്ചു കീറാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഞ്ജു അതിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അല്ലേ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പലരുടെയും മുഖം മൂടി വലിച്ചങ്ങ് കീറാൻ പോകണം. ഇനി നോ മേഴ്സി ഗൈസ്, ഒള്ളി സത്യം. ഓക്കെ, അല്ലെങ്കിൽ കുറെ ആൾക്കാരൊക്കെ ഇപ്പൊ എന്നെ കാണുന്നത് എന്ന് പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും കാണുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഒരു കള്ളനും അല്ലെങ്കിൽ ഒരു വഞ്ചകനും ഒരു പെണ്ണുടീനായിട്ടൊക്കെയാണ് ആൾക്കാർ കാണുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ബ്രേക്കപ്പിന്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പൊ അതേ തുടർന്ന് അതിനകത്തെന്ന് പറഞ്ഞാൽ ഫുൾ എൻ്റെ നെഗറ്റീവ് മാത്രം. ഈവൻ ഒരു ചെറിയൊരു പോസിറ്റീവ് ഒരെണ്ണമെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ഒരു ചെറിയൊരു ഇതായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരാളാണല്ലോ അളിയാ ഞാൻ സെലക്ട് ചെയ്യുന്ന ഓർക്കുമ്പോൾ എനിക്ക് തന്നെ എൻ്റെ മോനെ അടിപൊളിയായിട്ട് ലൈഫിൽ നിന്ന് പോയ സത്യം പറഞ്ഞാൽ നന്നായെന്നാണ് ഞാൻ വിചാരിച്ചത്. സത്യം. അല്ലാതെ നമ്മളൊരു റിലേഷൻഷിപ്പ് ആവുമ്പോഴേ നമ്മുടെ സീക്രട്ട് കാര്യങ്ങളും നമ്മുടെ എല്ലാം ഓപ്പണായിട്ട് പറയും, ബാങ്ക് ഡീറ്റെയിൽസും എല്ലാം ഒരു സാധനം പറയും. അല്ലെങ്കിൽ എന്താ നമ്മൾ ഭയങ്കര ഓപ്പണായിട്ട് പറഞ്ഞിട്ട് ഇതെല്ലാം ഇവർ നമ്മൾ ബ്രേക്കപ്പ് ആകുമ്പോഴാ അല്ലെങ്കിൽ നമ്മളുമായിട്ട് വഴക്കിടുമ്പോഴാ മറ്റാൾക്കാരോടൊക്കെ ഇങ്ങനെ റിവീൽ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അവരുടെ ക്വാളിറ്റിയാണ്.
ഓക്കെ, സംഭവം കുറെ ഉടായ്പകൾ കാണിച്ച് നടക്കുന്നുണ്ടെങ്കിൽ കൂടി ഈ അവസാനം പറഞ്ഞത് ശരിയാണ്. നമ്മൾ റിലേഷൻഷിപ്പിലാകുന്ന സമയത്ത് പല കാര്യങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. നമ്മൾ ഓരോ സമയത്തും മൂഡിനനുസരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞു നിൽക്കും അല്ലേ? ചിലപ്പോൾ അനാവശ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിച്ചിട്ടുണ്ടാകും. പക്ഷേ ബ്രേക്കപ്പ് ആവുന്ന സമയത്ത് ഇത് മറ്റൊരാളടുത്ത് പോയി പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ മോശം ബിഹേവിയർ ആണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ നീതുവിനെ സംബന്ധിച്ചിടത്തോളം പബ്ലിക്കിൽ സഞ്ജുവുമായി മുമ്പ് ചാറ്റ് ചെയ്തതോ വീഡിയോ റെക്കോർഡോ വോയിസ് റെക്കോർഡോ ഒന്നും നീതു പുറത്തു വിട്ടിട്ടില്ല. സഞ്ജുവിനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കളിയാക്കുക എന്നതിനപ്പുറത്തേക്ക് നീതു ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. ഇനി പേഴ്സണലി നീതു അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, അത് അവർ തമ്മിലായിക്കോട്ടെ. പബ്ലിക്കിൽ അങ്ങനെ ചെയ്തിട്ടില്ല. പിന്നെ എന്തൊക്കെയാണെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും നല്ലപോലെ പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പ്, എൻ്റെ ലവറാണ്, ഞങ്ങൾ അടിപൊളിയാണെന്നും പറഞ്ഞുകൊണ്ട് പബ്ലിക്കിൽ കാണിച്ചാലാണ് സഞ്ജു തന്നെയല്ലേ. അതിനുശേഷം നിങ്ങൾ റിലേഷൻഷിപ്പ് വെച്ച് ഒരുപാട് കണ്ടന്റുകൾ ഉണ്ടാക്കി, കുറെ പ്രാങ്ക് ഉണ്ടാക്കി, അങ്ങനെ കുറെ വീഡിയോസ് ചെയ്തു. സ്വാഭാവികമായിട്ടും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇനി ഒരാളും അറിയാത്തായിട്ട് ബാക്കിയില്ല. ആ ലെവലിലേക്കായിരുന്നു പഞ്ചാര അടിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? ബ്രേക്കപ്പ് ആയപ്പോൾ പബ്ലിക്കിൽ വന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വന്നു അല്ലേ? നിങ്ങൾ തന്നെ വരുത്തി വെച്ചല്ലേ. അതാണ് പറയുന്നത് ഒരു റിലേഷൻഷിപ്പ് ആകുന്ന സമയത്ത് പ്രൈവസി വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത്. പ്രണയിക്കുന്ന കാലത്ത് നമുക്കൊന്നും മനസ്സിലാവത്തില്ല, നമ്മളിങ്ങനെ തേനും പാലും ഒലിപ്പിച്ച് നടക്കും. പക്ഷെ ഇതേമാതിരി റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴോ ബ്രേക്കപ്പ് ഉണ്ടാകുമ്പോഴാണ് പ്രൈവസി കാത്തു സൂക്ഷിക്കാത്തതിന്റെ എല്ലാ പ്രശ്നങ്ങളും തിരിച്ചടിയായിട്ട് വരുന്നത്. അപ്പൊ അതാണ് റിലേഷൻഷിപ്പും വെച്ച് സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങൾ കാണിച്ചു കൂട്ടുന്നവർക്ക് ഇതൊരു പാടാകട്ടെ. എന്തായാലും ഇതിന് ശേഷം ഇവരുടെ ബ്രേക്കപ്പ് സ്റ്റോറി സഞ്ജു പറഞ്ഞു വെക്കുന്നുണ്ട്. ആദ്യമായി സഞ്ജു ആണ് അവൾ അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്യുന്നത്. ഏത് സുഹൃത്തിന് പ്രോഗ്രാമിന് പോയ സമയത്താണ് അവളെ കാണുന്നത്. നേരെ അങ്ങ് പോയി പ്രപ്പോസ് ചെയ്യായിരുന്നു. അന്നേരം അവൾ ആദ്യം നോ പറഞ്ഞെങ്കിൽ കൂടി സഞ്ജു ജെനുവിനായി അപ്രോച്ച് ചെയ്തപ്പോൾ അവൾ യെസ് പറഞ്ഞു എന്നുള്ളതാണ്. അന്നേരം സഞ്ജു എവിടെയും എത്തിയില്ല കേട്ടോ. 2018-ലാണ് ഈ സംഭവം നടക്കുന്നത്. യൂട്യൂബൊന്നും ആയിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്ത് സംഭവിച്ചു? രണ്ടുപേരും സെറ്റ് ആകില്ല എന്ന് തോന്നി. അവൾ തന്നെ ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് പോയി. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ സഞ്ജുവിന്റെ ചാനൽ മെല്ലെ മെല്ലെ കയറി വരാൻ തുടങ്ങി, റവന്യൂ ഒരുപാട് കിട്ടാൻ തുടങ്ങി, സിനിമയിൽ അവസരം കിട്ടാൻ തുടങ്ങി, പുതിയ കാർ എടുത്തു. ഇതെല്ലാം കിട്ടിയതിന് ശേഷം അവളായിട്ട് തിരിച്ചു വന്നതാണ് എന്നുള്ളതാണ് സഞ്ജു പറഞ്ഞു വെക്കുന്നത്. ഒരിക്കൽ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത വ്യക്തി തനിക്ക് അച്ചീവ്മെന്റ് ഉണ്ടാവുന്നത് കണ്ട് തിരിച്ചു വന്നു എന്നുള്ളതാണ് സാരം അല്ലെ? അതിനെക്കുറിച്ച് സഞ്ജു തന്നെ പറഞ്ഞ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
അപ്പൊ എനിക്ക് അടിച്ച് ഈ സാധനം എന്ന് പറഞ്ഞാൽ എടാ ഇത്ര നാൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, ഞാനിപ്പോ ഇത്തിരി സെറ്റായി, വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള ഇതായി, എൻ്റെ അക്കൗണ്ട് ബാലൻസിന്റെ കാര്യം പറഞ്ഞു, എൻ്റെ പ്ലാൻസ് ഞാൻ പറയുന്നു, ആ വീട് വെക്കാനുള്ളതാണ് അടുത്ത എൻ്റെ പ്ലാൻ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോടുള്ള ഒരു അപ്രോച്ച് അങ്ങ് മാറി പതിയെ. ഓക്കെ, അപ്പൊ ഞാൻ സത്യം പറഞ്ഞ എന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു. എന്നാലും പിന്നെ വഴക്കിടും ഞങ്ങൾ ഇടയ്ക്ക്. വഴക്കിടുമ്പോ എനിക്ക് എന്നെ ഇഷ്ടമൊന്നുമല്ല, അതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വഴക്കൊന്നുമില്ല, എപ്പോഴും വഴക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ചുമ്മാ ചെറിയ എൻ്റെ സ്വഭാവം പിടിക്കത്തില്ല, അവളുടെ സ്വഭാവം എനിക്ക് പിടിക്കത്തില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ പോകാൻ ഇഷ്ടപ്പെടത്തില്ല. ലൈക്ക് ഇപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ നടന്നാൽ ഇഷ്ടപ്പെടത്തില്ല. ഈവൻ എൻ്റെ വിറക്, അബി, ദീക്ഷിത് അവരെല്ലാം പുറത്തു പോയി. പുറത്തു പോയപ്പോൾ തന്നെ എന്നോട് പറഞ്ഞിരുന്നു, ഓ നിന്റെ ഫ്രണ്ട്സ് എല്ലാം പുറത്തു പോയല്ലോ, സമാധാനം. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എൻ്റെ ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സായിട്ട് അവൾ നിൽക്കണത് അവളുടെ വ്ളോഗിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണത്തില്ല. കാരണം കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് തന്നെയാണ് എന്നോട് പറയുന്നത്, എനിക്ക് നിന്റെ ഫ്രണ്ട്സിനെ ഒന്നും ഇഷ്ടമല്ല, നീ നിന്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ നടക്കണ ഇഷ്ടമല്ല. വേറെ അവളൊരു ഗേളാണ്, അവളെ എനിക്ക് കൊച്ചിലോട്ട് അറിയാം, അവളുടെ കൂട്ടത്തിൽ നടക്കണ പോലും ഇഷ്ടമല്ല. ഇതെന്തുവാ വൻ ടോക്സിക് ആയിട്ടുള്ള സാധനമൊക്കെ പറയണം. എൻ്റെ വീട്ടുകാരെ ഇഷ്ടമല്ല, എൻ്റെ വീട്ടുകാരെ കുറിച്ച് എൻ്റെ അമ്മേനെ കുറിച്ചൊക്കെ എന്നോട് കുറ്റം പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ചുരുക്കി പറഞ്ഞ് 4 വർഷത്തോളം ഇവർ തമ്മിൽ ഒരു തരത്തിലും സെറ്റായിരുന്നില്ല എന്നുള്ളതാണ് അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും മാത്രമായിരുന്നു. സഞ്ജു ഇത്രയും കാര്യം പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് രണ്ട് എക്സ്ട്രീം ഓപ്പോസിറ്റ് മൈൻഡ് സെറ്റുള്ള ആളുകൾ തമ്മിലുള്ള പ്രണയം. അതാണ് എനിക്കിവിടെ ഫീൽ ആയിട്ടുള്ളത്. സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം സഞ്ജു ഒരു എക്സ്ട്രോവേർട്ട് ആണ്, സുഹൃത്തുക്കളുമായി അടിച്ചു പൊളിച്ച് ജോളായിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നീതുവിനെ സംബന്ധിച്ചിടത്തോളം ഇൻട്രോവേർട്ടാണ്. അതായത് തന്റെ കാമുകനുമായി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തനിക്ക് തരേണ്ട സമയം സുഹൃത്തുക്കൾക്ക് കൊടുക്കുന്നത് കാണുന്ന സമയത്ത് അവൾക്ക് ഫ്രസ്ട്രേറ്റഡ് ആവും. അങ്ങനെ വരുന്ന സമയത്ത് ആ ഫ്രസ്ട്രേഷൻ അങ്ങ് ഫ്രണ്ട്സിനോടുള്ള വെറുപ്പായിട്ട് അങ്ങ് പ്രകടിപ്പിക്കും. അങ്ങനെ പ്രകടിപ്പിച്ചതായിട്ടാണ് എനിക്ക് ഇവിടെ ഫീൽ ആയിട്ടുള്ളത്. എന്തായാലും ഈ രീതിയിലൊക്കെ ആയിരുന്നു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് അല്ലേ? അതിനുശേഷം ബ്രേക്കപ്പ് ഉണ്ടായതിന്റെ കാരണം സഞ്ജു പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, സഞ്ജു അടുത്ത കാലത്ത് പുതിയൊരു വീടെടുത്തു. ആ വീടെടുത്തതിന് ശേഷം യൂട്യൂബ് ചാനലിൽ എന്തോ ചില പ്രശ്നങ്ങൾ പറ്റി, കുറച്ച് കോപ്പറേറ്റ് സ്ട്രൈക്ക് ഒക്കെ വന്നു. അതിനുശേഷം എന്താക്കി, ചാനൽ കുറച്ച് കാലത്തേക്ക് വീടിടാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു. അതോടെ സഞ്ജു കുറച്ച് ഫിനാൻഷ്യലി ഡൗൺ ആയി. ഓഫീസ് പൂട്ടി പോകേണ്ട അവസ്ഥ വന്നു, മാല പണയം വെക്കേണ്ട അവസ്ഥ വന്നു, ആകെപ്പെട്ട ഒരു അവസ്ഥയായി. ആ ഒരു അവസരം നോക്കി നീതു തന്നെ നൈസായി തേച്ചിട്ട് പോയി എന്നുള്ളതാണ് സഞ്ജു പിന്നീട് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് സഞ്ജു പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇല്ല, ചില സമയത്ത് ഞാൻ അവളുടെ മുഖത്ത് ഒഴിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾ വഴക്കിടുമ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയും, എൻ്റെ ജീവിതത്തിൽ എല്ലാം ഓക്കെയാണ്, നീ ഒഴിച്ച് ബാക്കി എല്ലാം ഓക്കെയാണ് എന്ന് എന്നോട് പറയും. എന്നെ ഇഷ്ടമല്ല, 24 മണിക്കൂർ എന്നോട് ഇതും പറഞ്ഞുകൊണ്ടിരുന്നാൽ എനിക്കെങ്ങനെ ഫീൽ ചെയ്യുമെന്ന് നിങ്ങൾ പറ, നിങ്ങൾ തന്നെ പറ. അത് ഇത് പോരായിട്ട് അവളുടെ ഒരു വീഡിയോ അകത്ത് പറഞ്ഞിട്ടുണ്ട്, സഞ്ജുവിൻ്റെ വീട്ടുകാരാണെങ്കിലും ഒരു അങ്ങോട്ട് വിളിച്ചില്ല, ചേച്ചി കുറച്ച് നേരം വിളിച്ചായിരുന്നു പിന്നെ വിളിച്ചില്ല എന്നൊക്കെ. എങ്ങനെ എൻ്റെ വീട്ടിലെ വീട്ടുകാരെ വിളിച്ചു അല്ലെങ്കിൽ ചേച്ചിയോടാണെങ്കിലും പറയണ ഇതാ, ഞങ്ങൾ തമ്മിൽ തെറ്റാകത്തില്ല, ഞങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ഏത് നേരം വഴക്കാണ്, അവൻ ഞാനോട് സെറ്റ് ആകത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെ മറ്റാ മറിച്ചാണ്, അവൻ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് അവന് ഇഷ്ടമല്ല, ഏത് നേരം വഴക്കാ, ഇപ്പം കെട്ടിക്കഴിഞ്ഞാലും ഡിവോഴ്സ് നടക്കാൻ പോകണം, അതിൻ്റെ ആവശ്യം എന്തോ എന്നെ എൻ്റെ ചേച്ചിയോട് പറ, ചേച്ചി റെഡി അതൊക്കെ സെറ്റാ, നിങ്ങൾ തമ്മിൽ അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞു. ഏത് നേരം എൻ്റെ ചേച്ചിയോടും വീട്ടുകാരും അമ്മയോടും ഒക്കെ ഈ സാധനം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന. പിന്നെ ബ്രേക്കപ്പ് ആകുമ്പോൾ വീട്ടുകാർ എന്ത് പറയണമെന്നാ പറയണം. ഇത് നടക്കണതിന് മുമ്പ് തന്നെ കുറെ നാളുകൾ കൊണ്ട് ഇവള് ഇത് തന്നെ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇവര് തമ്മിൽ ഇപ്പം ബ്രേക്കപ്പ് ആയത് നന്നായി. ഈ ബന്ധം കല്യാണത്തിലേക്ക് എത്തിയിരുന്നെങ്കിൽ രണ്ടുപേരും അനുഭവിച്ചിട്ടുണ്ടാകും അല്ലെ? കാരണം അത്രയും മനപ്പൊരുത്തം ഇവര് തമ്മിലില്ല എന്നുള്ളതാണ്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സഞ്ജു പറഞ്ഞു വെക്കുന്നുണ്ട് കേട്ടോ.
അവൾക്കൊരു 5-6 ലക്ഷം രൂപ മുടക്കി ഒരു ബ്യൂട്ടിക്ക് സഞ്ജു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് നോക്കി നടത്താത്ത കാരണമായിട്ട് അത് പൊട്ടിപ്പോയി. 5-6 ലക്ഷം രൂപ തനിക്ക് നഷ്ടമായി എന്നൊക്കെ സഞ്ജു പിന്നീട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൂടാതെ ഇവർ രണ്ടുപേരും രണ്ട് മതക്കാരാണല്ലോ. സഞ്ജു ഹിന്ദുവും നീതു ക്രിസ്ത്യനുമാണ്. അതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നീതുവിന്റെ അമ്മക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു, മതപ്രശ്നം തന്നെ കാരണം. പക്ഷെ അച്ഛനും പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിൽ കുറേയൊക്കെ അവർ പറഞ്ഞ് സമ്മതിപ്പിച്ച മട്ടായിരുന്നു. പക്ഷെ എന്ത് കാര്യം, അത് നടന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സഞ്ജു പറഞ്ഞു വെക്കുന്നുണ്ട്. ഏകദേശം 29 മിനിറ്റോളം ഈ വീഡിയോ ഉണ്ടെന്നുള്ളതാണ്. ഇതിപ്പോ ചുരുക്കി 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 ഞാൻ മാക്സിമം ചുരുക്കാവുന്നതിന് അത്രയും ചുരുക്കിയിട്ടുണ്ട്. ഇനി ചുരുക്കാനെ കൊണ്ട് വയ്യ. എന്തായാലും ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇവരുടെ സംഭവം കോമഡിയാണ്. കാരണം ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇത്രയും കാലം പബ്ലിക് സപ്പോർട്ട് മൊത്തം കിട്ടിക്കൊണ്ടിരുന്നത് നീതുവിനായിരുന്നു. എല്ലാവരും നീതുവിനെ കൂടെ നിന്നുകൊണ്ട് സഞ്ജുവിനെ എങ്ങനെ കളിയാക്കായിരുന്നു. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു? സഞ്ജു ഈ വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വന്നപ്പോൾ പ്ലേറ്റ് നേരെ തിരിഞ്ഞ് ഇപ്പൊ എല്ലാവരും തെറി പറയുന്നത് നീതുവിനാണ്. സ്വാഭാവികം. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്ന എന്തായിരിക്കും? നാളെ നീതു പുതിയ വെളിപ്പെടുത്തലായിട്ട് വരും. അപ്പൊ എന്താക്കും? എല്ലാവരും കൂടി സഞ്ജുവിനെ മെക്കെട്ട് കയറാൻ പോകും. ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് നോക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ പരിപാടിക്ക് നിന്നാണ് നിങ്ങൾക്ക് അതിനെ സമയം കാണത്തുള്ളൂ. കാരണം നീതി ന്യായം നോക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും രണ്ടുപേരുടേതായ നീതിയും ന്യായമുണ്ട്. അതവരെങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. റിലേഷൻഷിപ്പിൽ പ്രൈവസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു റിലേഷൻഷിപ്പിൽ എത്തുമ്പോഴേക്കും അതും വെച്ച് ക്യൂട്ട്നെസ് ചമഞ്ഞുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ കുറെ റീലും യൂട്യൂബിൽ കുറെ വീഡിയോ ഇടുന്നവർക്കും ഇതൊരു പാടാവട്ടെ. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.